അൻവറിന്റെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിത്വം തകിടം മറിച്ചത് ഇടതുപക്ഷത്തിന്റെ കേരളത്തിലെ പ്രവർത്തനങ്ങളെയാണ്. പൊന്നാനിയിൽ മാത്രമല്ല, സംസ്ഥാനത്തെ മറ്റ് എല്ലാ മണ്ഡലങ്ങളിലും ഈ വിവാദ MLA സ്ഥാനാർത്ഥിയാക്കിയതാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ച. ഇടതുപക്ഷത്ത് ഇപ്പോഴും ചില മൂല്യങ്ങൾ നഷ്ടമാവാതെ ഉണ്ടെന്ന് കരുതുന്ന ജനവിഭാഗത്തെ പോലും ഇടതുപക്ഷത്തു നിന്നും അകറ്റാനേ ഈ സ്ഥാനാർത്ഥിത്വം ഉപകരിക്കൂ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നത്. ഉത്തരേന്ത്യൻ ശൈലിയിൽ പണം വാരി വിതറിയും ഗുണ്ടായിസം കാണിച്ചും കേരളത്തിൽ ഒരു തെരഞ്ഞെടുപ്പും ജയിക്കാൻ കഴിയില്ലെന്നും രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. നിലമ്പൂരിൽ നിന്ന് അൻവർ MLA ആയി ജയിച്ചത് പൊതുവെ ഇടതുപക്ഷത്തിന് അനുകൂലമായ ട്രെൻഡ് നിലനിന്ന സാഹചര്യത്തിലായിരുന്നു. മാത്രമല്ല, ആര്യാടന്റെ കുത്തക മണ്ഡലത്തിലെ പാളയത്തിൽ പടയും UDFന് തിരിച്ചടിയായി. ഇവിടെ അൻവർ അല്ല മറ്റേത് സ്ഥാനാർത്ഥി ആയിരുന്നെങ്കിലും വിജയിക്കുമായിരുന്നു എന്ന അഭിപ്രായം നിലമ്പൂരിലെ CPM പ്രവർത്തകർക്കിടയിൽ തന്നെ വ്യാപകമാണ്. MLA ആയതിനു ശേഷം അൻവർ കാട്ടിക്കൂട്ടിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പാർട്ടിയും മുന്നണിയും നാണം കെടേണ്ട സാഹചര്യം ഉണ്ടായതായും CPM പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. പിണറായി ഭരിക്കുമ്പോൾ തന്നെ അൻവറിനെ കേസിൽ പ്രതിയാകേണ്ട സാഹചര്യം വന്നു. വിവാദങ്ങളുടെ തോഴനായ ഈ MLA മുൻനിർത്തിയാണ് മറ്റു മണ്ഡലങ്ങളിൽ പോലും UDF ഇപ്പോൾ പ്രചരണ തന്ത്രം മെനയുന്നത്. അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം എത്രമാത്രം CPM-ൽ തന്നെ ഭിന്നത ഉണ്ടാക്കിയിരുന്നു എന്നതിന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം anathalavattamanandanന്റെ പ്രതികരണം തന്നെ തെളിവാണ്. ഏഷ്യാനെറ്റ് ചർച്ചയിൽ ഒരിക്കൽ പോലും അൻവറിനെതിരായ ആക്ഷേപങ്ങളെ ന്യായീകരിക്കാൻ anathalavattamanandan തയ്യാറായില്ല. വ്യക്തിപരമായി ലഭിക്കുന്ന വോട്ടുകൾ നഷ്ടമായാലും പാർട്ടിക്കും മുന്നണിക്കും ലഭിക്കുന്ന വോട്ടുകൾ കൊണ്ട് വിജയിക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയാണ് അദ്ദേഹം പങ്കുവച്ചത്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സംശുദ്ധമായ പാല് പോലെ വെളുത്ത ചില സ്ഥാനാർത്ഥികളെയും ആരോപണ വിധേയരെയും കിട്ടും. എന്നാൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന മുന്നണിയുടെ രാഷ്ട്രീയത്തിനും ആശയത്തിനുമാണ് ഭൂരിപക്ഷം ജനങ്ങളും വിധിയെഴുതുക എന്നാണ് ആനത്തലവട്ടം പറഞ്ഞത്. അൻവറിനെതിരെ ആക്ഷേപമുണ്ട്, കുറ്റം തെളിഞ്ഞാൽ അയാൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പരിസ്ഥിതി വിരുദ്ധ ഇടപെടലുകളിലൂടെയും നിയമവിരുദ്ധ നിർമ്മാണങ്ങളിലൂടെയും സാമ്പത്തിക തട്ടിപ്പിലൂടെയും വില്ലനായ അൻവറിനെ സ്ഥാനാർത്ഥിയാക്കിയ CPM നടപടിയെ മാധ്യമങ്ങളും ചോദ്യം ചെയ്തു തുടങ്ങിയത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് തുടക്കത്തിലെ കനത്ത പ്രഹരമായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പ്രചരണ ചൂട് കൂടുന്നതോടെ പൊന്നാനിയിൽ മാത്രമല്ല മറ്റു മണ്ഡലങ്ങളിലും ഈ ആരോപണങ്ങൾക്ക് CPM നേതൃത്വം മറുപടി പറയേണ്ടി വരും. ചാലക്കുടിയിൽ ഇന്നസെന്റിനെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കുമ്പോൾ അൻവറിനെ സ്വതന്ത്ര ചിഹ്നത്തിൽ ഒതുക്കിയതിൽ മാത്രമാണ് അണികൾക്ക് അല്പമെങ്കിലും ആശ്വസിക്കാൻ വകയുള്ളത്. അല്ലെങ്കിൽ പാപക്കറ അരിവാളിലും പടരുമായിരുന്നു എന്ന് സ്വയം പറഞ്ഞാണ് അവർ ആശ്വസിക്കുന്നത്.
പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ പ്രവർത്തകരെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറക്കുന്ന കാര്യത്തിലും ഇനി cpm നേതൃത്വത്തിന് നല്ല വിയർപ്പൊഴിക്കേണ്ടി വരും. താനൂർ MLA V അബ്ദുറഹ്മാനോ മന്ത്രി KT ജലീലോ പൊന്നാനിയിൽ മത്സരിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു മണ്ഡലത്തിലെ cpm പ്രവർത്തകർ. സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും അൻവറിന്റെ കാര്യത്തിൽ പുനഃപരിശോധന നടത്താനുള്ള നിർദ്ദേശം വന്നിട്ടും ജില്ലയിലെ നേതൃത്വം വീണ്ടും അൻവറിന്റെ പേര് തന്നെ നിർദ്ദേശിച്ചത് പ്രാദേശിക നേതാക്കളെയും പ്രകോപിപ്പിച്ചിട്ടുണ്ട്. പാർട്ടി എന്ത് തീരുമാനമെടുത്താലും പ്രവർത്തകർ ഒടുവിൽ അത് അംഗീകരിക്കുമെന്നും എന്നാൽ ജനങ്ങൾ അംഗീകരിച്ചു കൊള്ളണമെന്നില്ലെന്നുമാണ് പ്രാദേശിക നേതാക്കളുടെ അഭിപ്രായം. അതേസമയം അൻവറിന്റെ പൊന്നാനിയിലെ സ്ഥാനാർത്ഥിത്വം എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും പ്രചരണ വിഷയമാക്കാൻ UDF നേതൃതലത്തിൽ ധാരണയായിട്ടുണ്ട്. BJPയും ഇക്കാര്യം പ്രചരണ വിഷയമാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പൊന്നാനിയിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലൂടെ CPMന്റെ തനിനിറം പുറത്തായിരിക്കുകയാണ് എന്നാണ് പ്രതിപക്ഷ വാദം. ശബരിമല വിഷയവും കാസർഗോഡ് ഇരട്ട കൊലപാതകവുമാണ് പ്രതിപക്ഷത്തിന്റെ മറ്റു പ്രചരണ വിഷയങ്ങൾ. പൊന്നാനിയിൽ ചരിത്രപരമായ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നാൽ CPMൽ അത് വലിയ പൊട്ടിത്തെറിയിൽ തന്നെ കലാശിക്കാനാണ് സാധ്യത.